എനിക്കൊന്നും പറഞ്ഞുതരാൻ.
ഹലോ ഹലോ, എല്ലാവരും ഒന്ന് ബാക്കിൽ വഴി കൊടുക്കണം. അനീഷിനെ കൂടെ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം പ്ലീസ്. ഹലോ, ഒന്ന് വഴി വിടൂ.
ഞാൻ നിന്നെ വിളിക്കണേ.
ഹലോ.
കൊടുക്ക കൊടുക്ക, ഒരു മിനിറ്റ്.
എല്ലാവർക്കും നമസ്കാരം. കോടന്നൂരിലെ ഈ സ്നേഹം കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അധികം തിരക്ക് കൂട്ടരുത്. അപ്പൊ എന്തായാലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും എന്റെ സന്തോഷവും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ഒരു വലിയൊരു ഹായ് അറിയിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ സുപ്രഭാതം പറയാനുള്ള സമയമല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ കുറെ പേര് ചോദിക്കുന്നു കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു എന്നുള്ളത്. പക്ഷെ ഞാനത് സോഷ്യൽ മീഡിയയിൽ അധികം നോക്കിയിട്ടില്ല. ആക്ച്വലി എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ അധികം തിരക്ക് കൂട്ടരുത് പ്ലീസ്. സുപ്രഭാതം പറയണോ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ ബിഗ് ബോസ്? കാണുന്നുണ്ടോ? Thank you so much. അപ്പൊ ഒരിക്കൽ കൂടെ സുപ്രഭാതം പറയാം. ഓക്കെ, എല്ലാവരും ഒരുമിച്ച് പറയില്ലേ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വേർഷൻ. ഞാൻ നോക്കിയിട്ടില്ല. പാത്രം കഴുകടാ, പാത്രം കഴുകടാ, പാത്രം കഴുകടാ. അപ്പൊ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
ഒന്ന് ലൂസാവാൻ പറഞ്ഞ, ഒന്ന് ലൂസാവാൻ പറയും.
Thank you, thank you.
ഹലോ നമ്മൾ അനീഷിനെ ശാസ്താംകോവിലേക്ക് പോവുകയാണ്. ദയവായിട്ട് എല്ലാവരും രണ്ട് വഴിയാക്കി
നീ എന്നു പറഞ്ഞേ
ശാസ്താംകോവിലേക്ക് പോവുകയാണ്.
ആ മൈക്കോടെ മൈക്കോടെ മൈക്കാ ആ മൈക്ക് തന്നെ.
അനീഷിന് അത് പോകാനുള്ള സൗകര്യം
നിങ്ങളെല്ലാവരും എന്നെ അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിക്കുമ്പോ എനിക്ക് എന്താ പറയാ, കുളിര് കോരുന്ന ഒരു അവസ്ഥയാണ് സത്യത്തില്. ഇത്രയും സ്നേഹമൊക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ആ ഒരു നന്ദിയും കടപ്പാടും നിങ്ങളോട് അറിയിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ഇവിടെ ഇത്രയും ആളുകൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പോലുള്ള കുറെ ആളുകളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. നിങ്ങളുടെ ഒരു തരത്തിലുള്ള PR ഇല്ലാതെയാണ് ഞാൻ പോയത്. PR-നെ കുറിച്ച് ഒട്ടും അവെയർ അല്ലാണ്ട് ഞാൻ പോയ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മുന്നോട്ട് പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകളുടെ സ്നേഹവും വോട്ടും കൊണ്ട് മാത്രമാണ് ഓരോ ആഴ്ചയും ഞാൻ കടന്നുപോയത്. അതിനുള്ള നന്ദിയും കടപ്പാടും ശിരസ് കുനിച്ചുകൊണ്ട് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നിറഞ്ഞ എന്താ പറയാ കൺമിഴികളോടെ കൈകൂപ്പിക്കൊണ്ട് നിങ്ങളോട് നന്ദി പറയുകയാണ്.
നിങ്ങളെ കാലിന് ഞാൻ ചവിട്ടില്ല. അമ്മന്റെ കാലൂടെ ചവിട്ടി. ഞാൻ നിലത്തെ ചവിട്ടുന്നത്. ഈ കാല് കാണിച്ചത് ഞാൻ ചവിട്ടി.
അപ്പോ ഒരിക്കൽ കൂടെ എനിക്ക് പറയാനുള്ളത്, എന്നെ സ്നേഹിച്ച, എന്നെ ഇത്രയാക്കിയ നിങ്ങളോടെല്ലാവരോടും എന്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും വീണ്ടും വീണ്ടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി, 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 നന്ദി മാത്രം. Thank you so much.
എല്ലാവരും ശാസ്താവിലേക്ക് വഴിയായിട്ട് പോവുകയാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് അപ്പൊ എല്ലാവർക്കും
അനീഷേട്ടാ, കുറച്ച് ചേച്ചിമാരും മക്കളൊക്കെ ഉണ്ട് ഇവിടെ, ഒന്നോട്ട് നോക്ക് അനീഷേട്ടാ.
തിരക്കും തിരക്കും മുന്നോട്ടാണ്. അതുകൊണ്ടാണ് വഴിയിലൊക്കെ സ്ഥലം മാറേണ്ടി വരും.
അങ്കിൾ അങ്കിൾ അപ്പുറം.
മുടിയും പോയി, തേങ്ങ മാങ്ങയും പോയി. ആള് പോയോ?
ആള് പോയോന്നാ?
കാള്. ദിവ്യ എവിടെ?
കിട്ടിയാ? അത് പോയി.
വണ്ടി വണ്ടി. പോട്ടെ പോട്ടെ പോട്ടെ.
വണ്ടി വണ്ടി വണ്ടിനെ.
അമ്മ ലൈവ്. അമ്മ, ദിവ്യ അവിടെ നിക്കണ്ടായിരുന്നു. ദിവ്യ അവിടെ നിക്കണ്ടായിരുന്നു.
എവിടെ? നമുക്ക് ദിവ്യനെ നോക്കാം.
അല്ല, ലൈവാണിത്.
അവളെവിടെ?
ഈ മെജസ്റ്റിക് റെസ്റ്റോറന്റിൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവളൊന്ന് വിളിക്കാൻ പറ്റുമോ?
ഞാൻ വിളിക്കൂല അവളെ.
ഞങ്ങളും കിട്ടിയിരുന്നെങ്കിൽ അല്ലേ?
എന്തായാലും ഭയങ്കര മോശം.
അതന്നെ, ഫസ്റ്റ് കിട്ടേണ്ട ആളാ.
അല്ല, അതല്ല, സെക്കൻഡ് ആയാലും കുഴപ്പമൊന്നുമില്ല. സെലിബ്രേറ്റ് ചെയ്യില്ല, അതേ വരുന്നു.
ഹലോ, എന്താണ് ലൈവോ? ആ, ലൈവാ. അതെ, ഇത് കുറച്ചുകൂടെ വേണമായിരുന്നു അല്ലേ? അല്ലേ? അതെ, നീ ഫുൾ കണ്ടാ? കൈ കൊടുത്തോടി.
എന്തടി നേരം വെക്കിത്? നേരം വെക്കിത്. വാ, പോവാം നമുക്ക്.
അല്ല, ഞാൻ ഇപ്പൊ ലൈവ് കട്ട് ചെയ്യട്ടെ? പിടിച്ചേ, ഞാൻ കട്ട് ചെയ്യട്ടെ. ഓ, എന്റെ മുടിയൊക്കെ ആകെ കേടായി. എന്നിട്ട് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യണേ. ആകെ കരകുര കരകുരിയാ.
പോവാ.
അയ്യോ, ലൈവായിരുന്നു. ഇതെങ്ങനെ കട്ട് ചെയ്യാന്ന് എനിക്കറിയാത്ത. കേട്ട് കണ്ടു.
എവിടെ കട്ട് ചെയ്യാ? ശരി, ഇങ്ങനെയെങ്കിലും കാണട്ടെ അവര്. എങ്ങനെ കട്ട് ചെയ്യാൻ? ഷെയറല്ലോ, ലൈവ് പോണ്ട്.
നോക്കിക്കേ.
ആ ഉള്ളടി.
ഓക്കെ.
സ്റ്റോപ്പ് എന്ന് പറഞ്ഞാ.